നമസ്കാരം. കഴിഞ്ഞ ദിവസം എറണാകുളം ജില്ലയിലെ കളമശ്ശേരിയിൽ അവിടെ മാർത്തോമാ ഭവനം എന്ന ഒരു ക്രിസ്ത്യൻ ആത്മീയ കേന്ദ്രത്തിലേക്ക് കുറെ ആളുകൾ, കുറെ സുഡാപ്പികൾ ഇടിച്ചു കയറി അവിടെ അധികാരം സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ഷെഡ് കെട്ടി താമസിക്കുകയും ഒക്കെ ചെയ്തത്. മാത്രമല്ല കന്യാസ്ത്രീകളെയും പുരോഹിതന്മാരെയും ഒക്കെ ചീത്ത വിളിക്കുകയും അവർക്ക് ശല്യമുണ്ടാക്കുന്ന രീതിയിൽ പെരുമാറുകയും ഒക്കെ ചെയ്തത് വിശദമായി തന്നെ വാർത്തയായി അതിന്റെ ചിത്രങ്ങളും വീഡിയോയും സഹിതം തത്വമയി സംപ്രേഷണം ചെയ്തിരുന്നു. ഈ ഒരു വിഷയത്തിൽ മറ്റ് മാധ്യമങ്ങളുടെ നിലപാട് എന്താണ്? ഈ അപ്പുറത്ത് സുഡാപ്പികളായതുകൊണ്ട് ഇപ്പുറത്ത് നിൽക്കുന്നവർക്ക് ഭയമാണ് എന്ന തരത്തിൽ പല മാധ്യമങ്ങളും ഈ വിഷയത്തിൽ ഇടപെട്ടില്ല. തത്വമയിയെ പോലെ വളരെ കുറച്ച് മാധ്യമങ്ങൾ മാത്രമേ ഈ വിഷയം കൈകാര്യം ചെയ്തുള്ളൂ എന്ന ഒരു പരാതിയാണ് പൊതുവെ ഉയർന്നത്. ഇത്തരം സംഭവങ്ങൾ വടക്കേ ഇന്ത്യയിൽ ക്രിസ്ത്യൻ മിഷണറിമാർക്കോ അല്ലെങ്കിൽ കന്യാസ്ത്രീകൾക്കോ നേരെ എന്തെങ്കിലും നിയമ നടപടി ഉണ്ടാകുമ്പോൾ കിടന്ന് ബഹളം വെക്കുന്ന ദീപിക പോലുള്ള പത്രങ്ങൾ, ദീപിക പണ്ട് നസ്രാണി ദീപികയായിരുന്നു, റോമൻ കത്തോലിക്ക വിഭാഗത്തിന്റെ സഭയുടെ അവരുടെ ഔദ്യോഗിക പത്രം കൂടിയാണ് ദീപിക. ദീപിക വരെ ഈ വിഷയത്തിൽ മൗനം പാലിച്ചു എന്നുള്ള പരാതിയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചില സഭാ നേതാക്കളും അതുപോലെ തന്നെ ചില പുരോഹിതന്മാരുമൊക്കെ ഉന്നയിച്ചത്. ഈ വിഷയത്തിൽ ന്യായീകരണവുമായി ദീപിക എത്തിയിരിക്കുന്നു എന്ന പേരിൽ കാസ ഇപ്പോൾ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ഒരു നെറുകേടിന്റെ ജാള്യത മറയ്ക്കാൻ വേറൊരു നെറുകേടുമായി ദീപിക എന്നുള്ള തലക്കെട്ടോടെയാണ് കാസ ഈ ഒരു പോസ്റ്റ് എഴുതിയിരിക്കുന്നത്. സ്വന്തം സഭാസ്ഥാപനത്തിൽ കടന്നു കയറി നടത്തിയ അക്രമത്തിന്റെ എല്ലാ വിശദാംശങ്ങളും ലഭിച്ചിട്ടും വിശ്വാസികളെയും പൊതുസമൂഹത്തെയും അറിയിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ദീപിക പത്രം യു ഡി എഫിനും പൊളിറ്റിക്കൽ ഇസ്ലാമിനും വേണ്ടി ആ സംഭവം മറച്ചുവെച്ചതിനെ വിമർശിച്ചതിന്റെ പേരിൽ സംഘപരിവാർ അതിക്രമങ്ങളെ വിമർശിക്കുന്നവർക്കെതിരെ കാസ എന്ന തലക്കെട്ടിൽ പച്ചക്കള്ളങ്ങൾ നിറഞ്ഞ കുറിപ്പ് ഊരും പേരും വെക്കാതെ അടിമകളെ ഉപയോഗിച്ച് രാവിലെ മുതൽ ക്രിസ്ത്യൻ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ദീപിക പ്രചരിപ്പിച്ചു എന്നാണ് കാസ പരാതി പറയുന്നത്. സ്വന്തം നെറുകേടുകൾക്കെതിരെ എപ്പോൾ വിശ്വാസികളുടെ ഭാഗത്തു നിന്ന് വിമർശനങ്ങൾ ഉണ്ടായാലും ഊരും പേരും വെക്കാതെ അല്ലെങ്കിൽ ഉത്തരമലബാർ ഭാഗത്തെ ഏതെങ്കിലും ഒരു വ്യാജ അന്തോണിച്ചന്റെയോ അവറാന്റെയോ പേരിൽ ന്യായീകരണ കുറിപ്പ് എഴുതി ക്രിസ്ത്യൻ ഗ്രൂപ്പുകളിലും പള്ളി ഗ്രൂപ്പുകളിലും പ്രചരിപ്പിക്കുന്നത് ദീപിക പത്രത്തിന്റെ മാനേജ്മെന്റിൽ ഇരിക്കുന്ന ചില ഫാരിസ് അബൂബക്കർ അടിമകളുടെ സ്ഥിരം പരിപാടിയാണ്. ഇന്നലെ രാവിലെ മുതൽ ക്രിസ്ത്യൻ ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിക്കുന്ന കുറിപ്പിൽ ആരോപിച്ചിരിക്കുന്നത് ഉത്തരേന്ത്യയിൽ സംഘപരിവാർ സംഘടനകൾ ക്രിസ്ത്യാനികൾക്ക് എതിരെ നടത്തുന്ന അക്രമങ്ങളെ വിമർശിക്കുന്നതിന്റെ പേരിലാണ് കളമശ്ശേരി സംഭവത്തിൽ ദീപിക പത്രത്തെ കാസ വിമർശിച്ചത് എന്നാണ് ആദ്യത്തെ ആരോപണം. ദീപിക പത്രം കോൺഗ്രസിനും പൊളിറ്റിക്കൽ ഇസ്ലാമിനും വേണ്ടിയാണ് നിലകൊള്ളുന്നത് എന്നും കേരളത്തിൽ നിന്നും യു ഡി എഫിനെ അധികാരത്തിൽ കയറ്റി ഭരണത്തിന്റെ താക്കോൽ മുസ്ലിം ലീഗിനെ ഏൽപ്പിക്കുകയാണ് ദീപികയുടെ ദൗത്യമെന്നും തലയിൽ വെളിച്ചം കയറിയിട്ടുള്ള എല്ലാ ക്രിസ്ത്യാനികൾക്കും അറിയാം. അതുകൊണ്ട് തന്നെ ദീപികയുടെ ഒരു വിമർശനങ്ങളും ഞങ്ങൾ കാര്യമായി എടുക്കുന്നില്ല. പക്ഷേ ആ അവിശുദ്ധ ബന്ധങ്ങളുടെ പേരിൽ സ്വന്തം മൂക്കിന് താഴെ സ്വന്തം സഭാസ്ഥാപനത്തിൽ ഒരു കൂട്ടം സുഡാപ്പികൾ കയറി അക്രമം നടത്തി കയ്യേറ്റം നടത്തുമ്പോൾ അത് സ്വന്തം വിശ്വാസികളിൽ നിന്ന് മൂടിവെക്കാൻ ശ്രമിച്ചാൽ അതിനെ എതിർക്കുക തന്നെ ചെയ്യും. അതിനെ സംഘപരിവാറുമായി കൂട്ടിയിണക്കി രക്ഷപ്പെടാൻ ദീപിക ശ്രമിക്കേണ്ട എന്നും കാസ മുന്നറിയിപ്പ് നൽകുന്നു. മാർത്തോമാ ഭവന്റെ മതിൽ ഇടിച്ചു നിരത്തി ഭൂമി കയ്യേറി വീടുകളും കക്കൂസുകളും സ്ഥാപിച്ചു. അവിടുത്തെ സാധന സാമഗ്രികൾ നശിപ്പിച്ച സംഭവ റിപ്പോർട്ട് സംഭവം റിപ്പോർട്ട് ചെയ്യാത്തതിനെ ദീപിക ആ കുറിപ്പിൽ ന്യായീകരിക്കുന്നത് കോടതിയിൽ ഇരിക്കുന്ന വിഷയമായതിനാലും ആശ്രമ അധികൃതർ സംയമനം പാലിക്കണമെന്ന് അഭ്യർത്ഥിച്ചതായും അവിടെ അഞ്ച് പോലീസുകാർ കാവൽ ഇരിക്കുന്നതിനാലും എന്താണ് അല്ലെ? കോടതിയിൽ ഇരിക്കുന്നത് ഖനീഫയുടെ മക്കളിൽ നിന്ന് ഭൂമി വാങ്ങി എന്ന് പറയുന്ന തൃശൂർ സ്വദേശികളായ മൂസയും കൂട്ടാളികളും സ്ഥലത്തിന്റെ പോക്കുവരവ് നടത്തി തരാനായി ഹൈക്കോടതിയിൽ സമീപിച്ചതിനെ തുടർന്നുണ്ടായ സിവിൽ കേസാണ്. അതിന് ആശ്രമത്തിന്റെ മതിൽ പൊളിക്കുകയും സി സി ടി വി ക്യാമറകളും കുടിവെള്ള പൈപ്പുകളും നശിപ്പിക്കുകയും അനധികൃതമായി കടന്നുകയറി വീടുകൾ സ്ഥാപിച്ച് അതിൽ താമസമാക്കുകയും ചെയ്ത ക്രിമിനൽ കുറ്റകൃത്യങ്ങളുമായി എന്താണ് ദീപികയെ ബന്ധം എന്ന് ചോദിക്കുന്നു. നിങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടത് ആ ക്രിമിനൽ കുറ്റകൃത്യങ്ങളെയല്ലേ? ആ അക്രമ സംഭവത്തിൽ പ്രതിസ്ഥാനത്ത് മുസ്ലിങ്ങൾ വന്നതിനാൽ അത് യു ഡി എഫിനും പൊളിറ്റിക്കൽ ഇസ്ലാമിനും ദോഷകരമായി മാറും എന്നതിന് എന്നതിനാലല്ലേ നിങ്ങൾ ആ അക്രമ സംഭവം റിപ്പോർട്ട് ചെയ്യാതെ മുക്കിയത് എന്നും ചോദിക്കുന്നു. ആ കുറിപ്പിലെ ദീപികയുടെ അടുത്ത ആരോപണം, സംഭവം നടന്ന ആദ്യ ആഴ്ചകളിൽ ഒന്നും മിണ്ടാതിരുന്ന കാസ പ്രതിസ്ഥാനത്ത് മുസ്ലിങ്ങൾ ആണെന്ന് മനസ്സിലായതോടെ പെട്ടെന്ന് രംഗത്ത് വരികയായിരുന്നു എന്നാണ്. ഇത് വിശദമായി തന്നെ പറയുന്നുണ്ട് ദീപികയുടെ ഇത്തരത്തിലുള്ള ഒരു ഇരട്ടത്താപ്പ് നയത്തെക്കുറിച്ച്. നിങ്ങൾക്ക് വ്യക്തമായി ഇങ്ങനെ പറഞ്ഞ് അവസാനിക്കുന്നു ഈ കുറിപ്പ്. നിങ്ങൾക്ക് വ്യക്തമായ രാഷ്ട്രീയവും രാഷ്ട്രീയ നിലപാടുകളും ശുദ്ധവും അവിശുദ്ധവുമായ ബന്ധങ്ങളുണ്ട്, അതെന്തുമായിക്കൊള്ളട്ടെ, പക്ഷേ അത് പച്ചയായി തന്നെ നടത്തിക്കൊള്ളൂ, ഞങ്ങൾക്ക് വിരോധമില്ല. പക്ഷേ കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ വിശ്വാസത്തെയും സംസ്കാരത്തെയും സമുദായത്തെയും സമുദായ അംഗങ്ങളെയും ബാധിക്കുന്ന വിഷയങ്ങളിൽ മൗനം പാലിച്ചാൽ ദീപിക പത്രമല്ല ആരായാലും ഞങ്ങൾ എതിർക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടാണ് ടീം കാസ ഈ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ദീപിക ഇത് നേരത്തെ റിപ്പോർട്ട് ചെയ്യാൻ ചെയ്യേണ്ടതായിരുന്നു എന്ന ഒരു എളിയ അഭിപ്രായമാണ്, ഒരു പൊതു അഭിപ്രായമാണ് പൊതുവെ ഉയർന്നു വരുന്നത്. കാരണം അവരുടെ സഭയുടെ പത്രമാണ്, അവരുടെ സഭാവിശ്വാസികൾക്ക് എതിരെ വരുന്ന കാര്യങ്ങൾ, അതും അക്രമം, ക്രിമിനൽ ഒഫൻസ്, അക്രമം, കന്യാസ്ത്രീകളെയും പള്ളിയിലച്ഛന്മാരെയും ഒക്കെ തന്നെ ക്രൂരമായി ആക്രമിക്കാൻ ശ്രമിക്കുന്ന അവരുടെ ഒരു ഒരു ആത്മീയ കേന്ദ്രത്തിൽ കയറി അതിക്രമം കാണിക്കുന്ന ഈ ഒരു വിഷയം എന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്തില്ല എന്നത് അത് ദീപികയുടെ ഭാഗത്തു നിന്നുള്ള ഒരു പോരായ്മയാണ്, അല്ലെങ്കിൽ ദീപിക മനഃപൂർവ്വം എന്തെങ്കിലും മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് അത് മാറ്റിവെച്ചതല്ലേ? സ്വാഭാവികമായ കാര്യങ്ങളാണ് കാസ ചോദിക്കുന്നത്. ദീപിക മറുപടി പറയുമോ എന്ന് നമുക്കറിയില്ല. പക്ഷേ പത്രധർമ്മത്തിന്റെ പേരിലെങ്കിലും ഈ ഒരു വിഷയം ഒന്ന് സഭാവിശ്വാസികളുടെ മുന്നിൽ തുറന്നു കാണിക്കാനുള്ള ഉത്തരവാദിത്വം തീർച്ചയായിട്ടും ദീപിക എന്ന പത്രത്തിനുണ്ട്. ദീപിക അത് ചെയ്തില്ല എന്നതാണ് മനസ്സിലാവുന്നത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.